എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ദേ നമ്മൾ രാവിലെ ഞാനും എന്റെ മമ്മിയും കൂടെ തന്നെ ഞങ്ങൾ അമ്മ വീട്ടിൽ പോകാൻ വേണ്ടി റെഡിയാവും. അതേ എന്റെ ഒരു ജൂലിക്കൊച്ച് കൂടെ കൂടെ കൊണ്ടുവന്ന് അവൾ ആ ഇരിക്കുന്ന ഇരുത്ത കണ്ടോ? സ്കൈക്ക് സെറയ്ക്ക് മമ്മി കൂട്ടിൽ ഫുഡെല്ലാം വെച്ച് റെഡിയാക്കി. ഇതേ ഇന്നലെ ഒരു സന്താനഗോപാലൻ വന്നിരിക്കുന്നുണ്ട്. ഇവിടെ ഒരു പൂച്ചയ്ക്ക് ഒരു കുറവില്ലാത്ത പോലെ വെളിയിലത്തെ ഇവൻ എന്റെ കൂടെ അപ്പുറത്തുള്ളവൻ. ഇത് ഇപ്പോൾ കണ്ട ഇത് ഇതിന്റെ കുഞ്ഞിനെയും കൊണ്ട് വന്നിട്ട് ദേ ഇവിടെ കാത്തിരിക്കുന്നു. കണ്ടാ കുഞ്ഞിരിക്കുന്നു നോക്കി. മക്കളെ ഒന്ന് നോക്കിയേ. കണ്ടോ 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 ആ കുഞ്ഞ് കണ്ടോ, ഒരു പാവം പിടിച്ചൊരു പൂച്ചക്കുച്ചിരിക്കുന്നത് കണ്ടോ. പിന്നെ രാവിലെ അവർക്കും ഫുഡ് വെച്ച് കൊടുത്ത് എല്ലാവർക്കും ഫുഡ് വെച്ച് കൊടുത്തിട്ടാണ് നമ്മൾ ഇറങ്ങണേ. അവളാണെങ്കിൽ ഒരു തരത്തിലകത്തോട്ട് കയറില്ല, ഞാനും വരുന്ന കൂടെ എന്നുള്ള രീതിയിലായിരിക്കണേ കണ്ടോ. മക്കൾ വാ, അകത്ത് കയറി വാ, വാ ഇങ്ങോട്ട്, എടി വാടി. സാധാരണ വിളിച്ച ഒറ്റ വിളിക്ക് വരുന്നവൾ കണ്ടിരിക്കുന്നത് കണ്ടോ. 50 വട്ടം വിളിച്ചിട്ടും ഒരു ഇതും ഇല്ലാണ്ടിരിക്കുക.
മക്കളിങ്ങി വാ, ഇങ്ങോട്ട് വന്നേ, അമ്മ അടിക്കും. മക്കളിങ്ങി വന്നേ.
വാ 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 മോള് വാടി. ആ ബാ ബാ ഓടിയോ ഓടി.
അയ്യേ, ഈ പൊക്കിയൊക്കെ എടുത്ത് ഇങ്ങോട്ട് വെക്കാം, അതേ ഉള്ളു രക്ഷ.
അപ്പോൾ ദേ ഞാൻ പൊക്കി എടുത്തുകൊണ്ട് അകത്ത് വെക്കാൻ പോവാ. കാരണം കൂടെ വരും എന്നുള്ള ലെവലിൽ തന്നെ ആളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക. സാധാരണ ഒരു വിളിക്ക് ഓടി വരുന്ന വ്യക്തിയെ ഇപ്പോൾ കണ്ടോ 50 വട്ടം വിളിച്ചിട്ടും വരാത്ത കണ്ടോ. കാരണം കാറ് കയറി വരും എന്നുള്ള ആ ഒരൊറ്റ ലെവലിൽ തന്നെ ആണ്ട് കുത്തിയിരിക്കുകയാണ്. മോളെ ദേ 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 വരുന്നു മമ്മി.
സമയം പോകുന്നില്ല.
കണ്ടോ. ഞങ്ങൾ രണ്ടുപേരൂടെ ഇറങ്ങി കേട്ടോ. ഞങ്ങൾ രണ്ടുപേരൂടെ മമ്മിയിലൊക്കെ ഏതോ ഫോൺ ബെല്ലടിക്കുന്നത് നോക്കട്ടെ ആരാന്നോ. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് കാരറ്റ് ഹോട്ടലിൽ കയറിയതാണേ. ഇവിടെ കയറിയിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. നെയ്റോസ്റ്റും ചമ്മന്തി സാമ്പാറുമായിരുന്നു. വാമനപുരത്തുള്ള അല്ല സോറി കാരറ്റുള്ള ഹോട്ടലിലാണ് കയറിയത്. അപ്പം ഇവിടെ എനിക്ക് റേറ്റ് വന്നത്, ഇത് ഇത്രയും വലിയ ഹോട്ടലായിട്ട് പോലും എനിക്ക് റേറ്റ് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 231 രൂപയെ വന്നിട്ടുള്ളൂ കേട്ടോ. രണ്ട് നെയ്റോസ്റ്റും ചമ്മന്തി. നമ്മൾ വിചാരിക്കും ഇത്രയും വലിയ ഹോട്ടലൊക്കെ കയറുമ്പം നമുക്ക് ഭയങ്കര റേറ്റായിരിക്കും എന്നായിരുന്നു. പക്ഷേ ഒന്നുമല്ല കേട്ടോ. കാരറ്റുള്ള ഏറ്റവും വലിയൊരു ഹോട്ടലിലാണ് നമ്മൾ കയറിയത്. അപ്പോൾ നമുക്കെനിക്ക് വിശന്ന് പോയായിരുന്നു. കാരണം ഇത് ഇവിടുന്ന് അപ്പുറത്തെ വിശന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തലവേദന കയറിക്കുള്ളൂ. അപ്പോൾ ഇവിടം വരെ വന്നപ്പോഴേക്കും ഓവർ വിശന്നു. അപ്പോൾ നമ്മളതിനകത്തേക്ക് അപ്പോൾ അങ്ങനെ ഇവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് നമ്മൾ വീണ്ടും തിരിച്ച് വീണ്ടും നമ്മൾ ഇനി പോവുകയാണ്, അമ്മ വീട്ടിലേക്കുള്ള യാത്രയിലാണ്.
എന്താ പറയുക, അടൂന്ന് പത്തനംതിട്ട പോകുന്ന വഴിക്ക് ഇതാണ്ട് ഈ റോഡ് സൈഡിൽ നിൽക്കും, കിടക്കും, വിൽക്കും കേട്ടോ. കണ്ടോ കണ്ടോ, ഇപ്പം ഈ കടകളിൽ കണ്ടോ ഇരിക്കുന്നത് കണ്ട മാങ്ങ, പയറ്, ചീര, ഇതൊക്കെ ഇവിടുത്തെ വയലുകളിൽ, അതായത് അടൂന്ന് പത്തനംതിട്ടയ്ക്ക് പോകുന്ന വഴിക്ക്. അപ്പോൾ ചെയ്യുന്നറിയാമോ, ഞാനിവിടെ ഇറങ്ങിയിട്ട് എപ്പോഴായാലും നാടൻ സാധനങ്ങൾ വാങ്ങും. നാടൻ പയറ് നമ്മുടെ തിരുവനന്തപുരത്ത് കിട്ടുന്ന പോലെ ഈ എന്താ പറയുക തമിഴ്നാട്ടിലെ പയറൊന്നുമല്ല, ഇവിടെ ഫുള്ള് വയലേരിയയാണ്. അപ്പോൾ കണ്ടോ, ഈ വയലേരിയിൽ നിന്ന് കിട്ടുന്ന പയർ, ഈ പയറിന് ഒരു കിലോയ്ക്ക് 100 രൂപയാണ്. അപ്പോൾ ഇത് ഞാൻ വാങ്ങിച്ചു. ഇനിയിപ്പോൾ തിരിച്ചു പോകുമ്പോഴും ഞാൻ വാങ്ങിക്കും. കാച്ചിലും ചേനയൊക്കെ വാങ്ങിച്ചിട്ടോ. അതുപോലെ മാങ്ങ ഉണ്ടോ, പഴുത്ത മാങ്ങ, ഇതിന് കിലോയ്ക്ക് 100 രൂപ. നമ്മളവിടെ ഒരു കിലോ പഴുത്ത മാങ്ങയ്ക്ക് എങ്ങാണ്ട് 220 260 രൂപയൊക്കെയാണ്. പക്ഷേ ഈ മാങ്ങ കണ്ടോ, 100 രൂപയുടെ മാങ്ങ ഇത്. അപ്പോൾ ഞാനിങ്ങനെ ഒരു 2 കിലോ മാങ്ങ വാങ്ങിച്ചു, 1 കിലോ പയറ് വാങ്ങിച്ചു. അപ്പോൾ ഞാനിവിടെ അപ്പോൾ ഈ ഭാഗം ഫുൾ അങ്ങനെയാണ്, ഒരുപാട് കടകളുണ്ട് ഇങ്ങനെ ഒരു സൈഡിൽ. താണ്ട് ഇപ്പം ഞാൻ ഈ ബാണ്ടിരിക്കുന്ന ഒരു കട ഉണ്ട്, അവിടെ നിന്നും വാങ്ങിച്ചു പഴം. എൻ്റെ ബാക്കിലാണ്ട് ഒരു കടയുണ്ടോ, ആ കടയിൽ നിന്ന് വാങ്ങിച്ചു ഞാൻ 1 കിലോ മാങ്ങ വാങ്ങിച്ചു. അപ്പോൾ ഈ ഏരിയയിലെല്ലാം അങ്ങനെ കിട്ടും, അത് ഓർത്തിരിക്കുക. അടൂന്ന് പത്തനംതിട്ടയ്ക്ക് പോകുന്ന വഴിക്ക് അപ്പുറം ഇപ്പുറമൊക്കെ എപ്പോഴും പിന്നെ നാടൻ ചേമ്പ്, ചേന, കാച്ചിൽ ഒക്കെ പോകുന്ന വഴികൾ എപ്പോഴെങ്കിലും വരുന്ന വഴികൾ ഞാൻ ഇതൊക്കെ വാങ്ങിച്ച് എൻ്റെ കാറിൻ്റെ ഡിക്കി നിറച്ചാക്കിയിട്ട് ഞാൻ വീട്ടിൽ പോകാറുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ നാടൻ ഐറ്റംസ് കഴിക്കുമ്പോൾ അതിൻ്റെ രുചി പ്രത്യേകം. ഒരു തേങ്ങ ഇപ്പോൾ ട്രിവാൻഡ്രത്ത് ഒരു തേങ്ങ തിരുമ്മി ചമ്മന്തി അരയ്ക്കുന്നതും നമ്മുടെ ഈ വയലോരങ്ങളിൽ നിൽക്കുന്ന ഒരു തെങ്ങിലെ തേങ്ങ എടുത്ത് ചമ്മന്തി ആ വ്യത്യാസം ശരിക്കും നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ ഇത്രയും സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പക്ഷെ ഭയങ്കര ചൂട് കേട്ടോ, ഇവിടെയും ഭയങ്കര ചൂട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഇടയ്ക്ക് നിർത്തി. അപ്പോൾ ഞാനിപ്പം സമയം എന്താ എന്നാ നമ്മൾ ഇവിടുന്ന് വിടാം. പക്ഷേ ഇവിടുന്ന് പോകുന്ന വഴിക്ക് ഞാൻ ഏതെങ്കിലും കടയിൽ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഞാൻ അതും വാങ്ങും കേട്ടോ, വാങ്ങിച്ചിട്ടൊക്കെ പോകത്തുള്ളൂ. അല്ലല്ല, ഈ മേഖലയ്ക്ക് പറഞ്ഞത് മേഖലയ്ക്ക് തന്നെ.
എടുത്തോ മോളെ, പൊതിഞ്ഞു ഇതിനകത്തോട്ട്.
കണ്ടോ കണ്ടോ, എൻ്റെ മമ്മിയുടെ അമ്മയെ കണ്ടോ കണ്ടോ.
പിന്നെ മോളെ ഇതൊക്കെ തിരുവനന്തപുരത്ത് ശ്രീ പത്മനാഭസ്വാമിക്കേ കുറച്ച് കാശ് വെച്ചിരുന്നു.
പത്മനാഭന്.
ആ, ശ്രീ പത്മനാഭൻ.
തിരുവനന്തപുരത്തെ പത്മനാഭൻ അമ്മ കാശ് വെച്ച കാര്യമുണ്ട്. ഞാൻ അമ്മ എന്നാണ് വിളിക്കുന്നത് കേട്ടോ. അമ്മ കാശ് വെച്ച കാര്യമായി പറയണ.
ആ, പിന്നെ 3 500-ന്റെ നോട്ട്, അത് 2 500 അമ്പലത്തിലെ പ്രത്യേക ഭഗവാന്റെ ഒരു ശയ്യമുണ്ട്. അത് കാണിച്ചു തരാൻ പറഞ്ഞാൽ മതി. പിന്നെ ഇരിപ്പിടത്തോട് ഇച്ചിരി അങ്ങോട്ട് ഭഗവാൻ പറഞ്ഞെന്ന് അങ്ങനെ വെച്ചേക്കണം. അത് ഇന്നാര് തന്നതെന്നും
അപ്പൊ അങ്ങനെ 2 500 അമ്മ ഞാൻ കൊണ്ടുവന്ന് ഭഗവാൻ കൊടുക്കണം. എന്നിട്ട് ഒരു 500 ഭഗവാൻ എന്ത് ചെയ്യണം?
അല്ല, അതൊരു ഭഗവാനുമില്ല, ഞാൻ ഭഗവാൻ. അതെനിക്ക്.
എങ്ങനുണ്ട്?
200 ഭഗവാന് കൊടുക്കാം, ബാക്കി 500 എനിക്ക്.
ഇതൊക്കെ ബാക്കി 500 ഉണ്ട്. 500 ഈ സാമ്പ്രാണിയോ കർപ്പൂരമോ.
ഇല്ല, ഒരു സാമ്പ്രാണി ഇല്ല, ഈ കൊടുക്കുന്നത് മാത്രം ഭഗവാൻ.
ഒന്നുമല്ല.
ഭഗവാൻ ഈ പൈസ എല്ലാം കൂടെ എന്തോത്തിനാ?
ഇതൊക്കെ ഓളെ ഏൽപ്പിച്ചിട്ടുണ്ട്. കുസുമം ചെല്ലണമെന്നാ പറഞ്ഞത്. പരാതിയും കുസുമത്തിനോട് ഞാനതൊക്കെ സംസാരിക്കാൻ.
അതുകൊണ്ട് ശരി.
കരഞ്ഞ്.
അമ്മ, മമ്മി, ഞാൻ, ജനറേഷൻ കൊച്ചുമോള് കണ്ടോ, എല്ലാവരും കൂടി ഉള്ളൊരു കണ്ടോ, നാല് നാല് ജനറേഷൻ കണ്ടോ. എന്നാ
മോക്ക് കൊതിയില്ലയോ വരാനും കാണാനും?
മോക്ക് കൊതിയുണ്ടോ വരാനും കാണാനും എന്ന്? മോളെ, മോക്ക് കൊതിയുണ്ടോ വരാനും കാണാനും എന്നൊക്കെ അമ്മുമ്മ ചോദിക്കുന്നത്.
എന്താ?
2 വീക്സ് അവധി ഉണ്ടായിരുന്നു ഇപ്പം. അപ്പോൾ വേണമെങ്കിൽ അമ്മയ്ക്ക് എന്നെ കൊണ്ടുവരായിരുന്നു. അമ്മ പറഞ്ഞു ഫ്ലൈറ്റ് ടിക്കറ്റ് ഭയങ്കര, അതുകൊണ്ട് മോൾ അവിടെ നിന്നോളാൻ പറഞ്ഞു.
അല്ലാതെ മറ്റു ശല്യമൊന്നുമില്ലേ?
എനിക്കത്
ദേ ഇതെന്റെ മകൾക്ക് അമ്മുമ്മ കൊടുത്തൊരു ഗിഫ്റ്റാണ് എന്റെ കയ്യിലിരിക്കുന്നത്. ഗിഫ്റ്റ് സർപ്രൈസാണ്, പിന്നെ കാണിക്കുകയുള്ളൂ. പിന്നീട് എപ്പോഴെങ്കിലും ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരും. ഇതെന്റെ ദേവൂട്ടിക്ക് അമ്മുമ്മയുടെ വകയുള്ളൊരു ഗിഫ്റ്റാണ് എന്റെ കയ്യിൽ പൊതിഞ്ഞു വെച്ചിരിക്കുന്നത്. ഓക്കെ, ഈ ഗിഫ്റ്റ് ദേവൂട്ടി എപ്പോൾ വരുന്നു അപ്പോഴേ ഇത് ഓപ്പൺ ചെയ്യാൻ പാടുള്ളൂ എന്നുണ്ട്. അപ്പോൾ ഈ കൈക്കുള്ളില്ലാത്ത ഈ ഗിഫ്റ്റ് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എന്നോട് ദേവൂട്ടി ഇപ്പോൾ പറയുകയാണ് വരുന്നിടം വരെ ഈ ഗിഫ്റ്റ് ഓപ്പൺ ചെയ്യാൻ പാടില്ല എന്ന്. അപ്പം ദേവൂട്ടി നാട്ടിൽ വരുന്നത് വരെ ഞാൻ ഈ ഗിഫ്റ്റ് ഓപ്പൺ ചെയ്യില്ല. എന്റെ കൈക്കുള്ളിൽ ഈ കർച്ചീഫിൽ ഈ സാധനം ഇങ്ങനെ അമ്മുമ്മ തന്ന സാധനം ഇങ്ങനെ പൊതിഞ്ഞ് വെച്ചിരിക്കുകയാണ്. അപ്പം ഈ സർപ്രൈസ് ഗിഫ്റ്റ് എന്താണെന്നുള്ളത് ദേവൂട്ടി വന്നതിന് ശേഷം ഇതുപോലെ തന്നെ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കും. ഓക്കെ, അതുവരെ ഞാനിത് ഓപ്പൺ ചെയ്യില്ല. ഈ ഗിഫ്റ്റ്
തണുപ്പ് കുറഞ്ഞില്ലയോ?
കർച്ചീഫിൽ പൊതിഞ്ഞ് തന്നൊരു ഗിഫ്റ്റാണ് ഇത്. ഇതുപോലെ തന്നെ ഞാൻ വെക്കാൻ തീരുമാനിച്ചു.
പുറത്തോട്ടൊന്നും പോകുന്നില്ലയോ?
ആ, ഇത് കണ്ടോ, എന്റെ പുതിയ കൈച്ചെയിൻ കണ്ടോ? എന്റെ പുതിയ കൈച്ചെയിനാട്ടോ.
എവിടെയാ?
ഈ മൂക്കുത്തിക്കൊപ്പം എടുത്ത കൈച്ചെയിൻ, പക്ഷെ ഞാൻ ഇന്നാണ് ഇതിടുന്നത്. അപ്പം അങ്ങനെ മോൾക്കുള്ള ഗിഫ്റ്റാണിത്, അമ്മുമ്മയുടെ വകയുള്ള ഗിഫ്റ്റ്. പണ്ട് കാലത്തെ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. മാവ്, അത് ഇതിവിടെ പണ്ട് പശു ഉണ്ടായിരുന്നേ. അപ്പോൾ ആ സമയത്തുള്ളതാണ്, ഇപ്പോൾ ഒന്നുമില്ല. പിന്നെ റബ്ബർ ഷീറ്റ് ഉണ്ട്. ഇവിടെ ഫുള്ള് റബ്ബറായിരുന്നു. കണ്ടോ, മാങ്ങ നിൽക്കുന്നുണ്ടോ? മാങ്ങ കണ്ടോ, മാങ്ങ കണ്ടോ? ആ കണ്ടോ, ഇതെന്റെ അങ്കിളിന്റെ കാറായി കിടക്കണത് കണ്ടോ.
ഇത് നല്ല ഭംഗിയില്ലേ തറയിട്ടേക്കുന്ന കാണാൻ. ഞാൻ ആ ഫ്രണ്ട് വ്യൂവിൽ കാണിച്ചതാണ് റോഡ്. ഒറ്റ നില വീട്, ഒറ്റ നില വീടാണ് എപ്പോഴും നല്ലത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലീൻ ചെയ്യാനൊക്കെ എപ്പോഴും നല്ലത് ഒറ്റ നില വീടാണ്. കണ്ടോ, മുല്ലപ്പൂ നിൽക്കുന്നുണ്ട്, മുല്ലപ്പൂ. എന്താ ഇതെല്ലാം ഈ കാണുന്ന ആ റബ്ബർ അത് മൊത്തം നമ്മുടേതാണേ. കണ്ടോ, മുല്ലപ്പൂ നിൽക്കുന്നുണ്ടോ? എന്താ ഇതെല്ലാം അങ്ങോട്ട് അങ്ങനെയുണ്ട്. ഓരോന്ന് നട്ടിരിക്കുക ഇവിടെ ഇങ്ങനെ, എന്താ പറയുക, അങ്ങ് മേളി വരെ ഉണ്ട്. ഇത് തട്ട് തട്ടുള്ള ഭൂമിയാണ്. അങ്ങ് ഏറ്റവും മേളി വരെ പറങ്കാവ്, പറ എന്താണ് മാവ്, പറങ്കാവ്, കവുങ്ങ്, ഇത്തരം സാധനങ്ങളൊക്കെ ഞങ്ങൾ ഭയങ്കര ഭയങ്കര ഇതാണ് കെയറിങ് കൃഷിയുടെ കാര്യത്തിലൊക്കെ. കണ്ടോ, കറിവേപ്പിൻ തൈയൊക്കെ നിൽക്കുന്നുണ്ടോ.
കണ്ടോ, അമ്മയുടെ റൂമിൽ ഞങ്ങളെയൊക്കെ വെച്ചേക്കുന്നുണ്ടോ. ഇതെന്റെ അങ്കിള്, എന്റെ സഹോദരൻ കണ്ടോ. ഞങ്ങൾ രണ്ടുപേരുടെ ചെറിയ ഫോട്ടോ ഉണ്ടോ, ഞങ്ങളുടെ രണ്ടുപേരുടെയും കുഞ്ഞിലത്തെ കണ്ടോ. ഇതെന്റെ അമ്മമ്മയുടെ അമ്മ, ഇപ്പം കണ്ട അമ്മ അച്ഛനും കണ്ടോ. ഇതെന്റെ പപ്പയും മമ്മിയും കൂടെയുള്ള ചെറുപ്പത്തിലുള്ള ഫോട്ടോ. ഇത് ദേ, ഇതൊക്കെ വർഷങ്ങളായ ഫോട്ടോസാണ് ഇരിക്കുന്നുണ്ടോ. മമ്മിയും പപ്പയും ഞങ്ങൾ രണ്ടുപേരോട് ഇരിക്കുന്ന ഫോട്ടോ. അതൊക്കെ പോയി. വർഷങ്ങൾക്ക് മുമ്പുള്ള എന്നെ കണ്ടോ, കണ്ടോ നിൽക്കുന്നത് കണ്ടോ. എത്ര വർഷങ്ങൾക്ക് മുമ്പുള്ള ഞാൻ നിൽക്കുന്നുണ്ടോ. ഇതെന്റെ പപ്പയും മമ്മിയാണിത്. ഇത് ഞങ്ങൾ നാല് പേരും, എന്റെ പപ്പ, എന്റെ മമ്മി, ഞാൻ, എന്റെ ബ്രദർ കണ്ടോ. ഞങ്ങൾ നാല് പേരുടെ ആ ഫോട്ടോ ഒക്കെ പോയി കേട്ടോ, ഒക്കെ ചീത്തയായി. ഞാൻ ആ കയ്യിലിരിക്കുന്നുണ്ടോ, എന്നെ കണ്ടാൽ മനസ്സിലാവോ. ചിരിക്കാമേ. ദേ, അപ്പം ഞങ്ങൾ തിരിച്ച് യാത്രയാവുക പോവാ, ഞങ്ങൾ ഇറങ്ങുക. കണ്ടോ. വേണ്ട വേണ്ട വേണ്ട, ഓ വേണ്ട, അയ്യോ വേണ്ട വേണ്ട വേണ്ട, വാ പോകാം. അയ്യോ നല്ല വെയിലും ചൂടും, വാ ഇനി അങ്ങ് ഡ്രൈവ് ചെയ്യണ്ടേ, വാ. എന്റെ മമ്മിക്ക് മമ്മിയുടെ 12-ാമത്തെ വയസ്സ് വെച്ച വീടാട്ടോ. അതിപ്പം ഇപ്പം മമ്മിക്ക് 69 വയസ്സ്. അപ്പോൾ ഒന്ന് ചിന്തിച്ചോണേ എത്ര വർഷമായ വീടാണിതെന്ന്. അപ്പം അങ്ങനെ ആ വീടാണിത്. അപ്പം അങ്ങനെ പിന്നെ ചെറുതായിട്ടൊന്ന് മോഡിഫൈ ഒക്കെ ചെയ്ത് മമ്മി കഷ്ടം. അമ്മ അതേ ഇറങ്ങി നിൽക്കുന്നുണ്ടോ. അമ്മയ്ക്കിപ്പോൾ ഏകദേശം എത്ര അമ്മ വയസ്സ് പറഞ്ഞാൽ 88?
മോളെ, അവിടെ വാതിക്കലൊക്കെ തിരക്കാമോ അവിടെ?
ആ ഇറക്കിക്കോളാം. ഓക്കെ ശരി അമ്മ, അമ്മ അവിടെ നിന്നാൽ മതി കേട്ടോ.
ആ, അത്രേ ഉള്ളൂ.
ആ അപ്പം ഞാൻ ദേ കാറി കയറാൻ പോകുന്നു. നമ്മൾ പോകണോ തിരിച്ച് ട്രിവാൻഡ്രത്തിന്. ഇതാണ് കോഴഞ്ചേരി പാലം കണ്ടോ. നമ്മൾ ഈ കോഴഞ്ചേരി കണ്ട് ഇപ്പോൾ നമ്മൾ തിരിച്ച് കോഴഞ്ചേരിയിലെത്തി. വീട്ടിൽ നിന്ന് ഇറങ്ങി ലേശം ചോറ് കഴിച്ചു, വീട്ടിൽ നിന്ന് ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് ദേ നമ്മൾ കോഴഞ്ചേരി പാലത്തിന്റെ സൈഡിൽ വന്നിട്ട് ഞാനവിടെ സൈഡിൽ നിർത്തിയിട്ടെടുക്കുന്ന വീഡിയോ കേട്ടോ. അപ്പം ആ പാലം കാണിക്കാൻ വേണ്ടിയിട്ട് പണ്ടത്തെ വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു പാലം കേട്ടോ അപ്പം കാണുന്നത്. അപ്പോൾ ഇനി ഇവിടെ അല്ലേ ഇത് നടക്കുന്നത്? എന്തുവാ?
മാരാമൺ.
ആ മാരാമൺ കൺവെൻഷൻ നടക്കുന്നത് ഇവിടെയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ മാരാമൺ കൺവെൻഷൻ കഴിഞ്ഞ ഉടനെ പിന്നെ അടുത്ത് എന്താ നടക്കാറുള്ളത്?
അത് ചെറുകോപ്പഴ.
ചെറുകോൽപ്പുഴ. ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ഇവിടെ കൺവെൻഷൻ, മാരാമൺ കൺവെൻഷൻ നടക്കുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇത് ആളുകൾ ക്രോസ് ചെയ്യുന്ന ആ പാലത്തിന്റെ ഇപ്പുറത്തൂടൊക്കെ. അപ്പോൾ ഇനി നമ്മൾ വിടുക. ഇത് കണ്ടോ, ഞാനിത് കണ്ടു വെച്ചതാണ് ഈ സാധനങ്ങളെ. നോക്കിയേ, ഇതെവിടെ? ഈ സ്ഥലം എവിടെയാ? ഇവിടെ ഇത് എവിടെയാ? നെല്ലിക്കാല. കണ്ടോ, നെല്ലിക്കാല കണ്ട റോഡ് സൈഡിലുള്ളതാട്ടോ. നോക്കിയേ, ഇത് കണ്ടോണ്ട് അങ്ങോട്ട് പൊമ്മ എടുക്ക വീട്ടിലോട്ട് പോയപ്പോഴും ഞാൻ ഇതെല്ലാം നോക്കി വെച്ചിരുന്ന സാധനങ്ങളാണേ. കണ്ടോ, കണ്ടിരിക്കുന്നേ. നോക്ക്, എന്താ അതിശയം തോന്നുന്നല്ലേ. മാങ്ങ, വലിയ മാങ്ങ കണ്ട, പേരയ്ക്ക, കണ്ടോ, എല്ലാ സാധനങ്ങളെല്ലാം ഉണ്ട് കണ്ടോ. ഇത് മാങ്ങ ഇട്ടത്, എന്റെ മമ്മി കുടിക്കണ നെല്ലിക്ക ഇട്ടത്. സൂപ്പർ കേട്ടോ, സൂപ്പറാണ്. അടിപൊളിയല്ലേ മേ? അടിപൊളി. സോഡാ നാരങ്ങ വെള്ളത്തിൽ മാങ്ങ ഇട്ടത്. 20, 30, 40, 50, 60. എത്രയാണ്?
60 രൂപ.
60 രൂപ. 10 രൂപ. ആ, അമ്മ അത് കൊടുക്കുള്ളൂ. ഉണ്ടോ?
എന്നാ ഈ ജാതിക്ക പറഞ്ഞത് 10 രൂപ.
പിന്നെ ഉണ്ട് താറാവ് റോസ്റ്റും അപ്പവും പിന്നെന്താ നാടൻ ചെറിയ കോഴി ഫ്രൈ, ലെമൺ ജ്യൂസ്. ഇതിപ്പോൾ എവിടെയാണെന്ന് ചോദിച്ചാൽ വയ്യോരക്കടയിൽ നമ്മൾ കഴിക്കുക. ഇഷ്ടപ്പെട്ട സ്ഥലം വയ്യോരക്കട. അതായത് നമ്മുടെ ട്രിവാൻഡ്രത്തേക്ക് വരുന്ന വഴിക്ക് വെഞ്ഞാറമൂടിന് മുമ്പ് നിലമേൽ കഴിഞ്ഞിട്ട്. അപ്പോൾ അവിടെ ഇരുന്ന് നമ്മൾ ഫുഡ് കഴിക്കുക കേട്ടോ.
പാലില്ലാത്തതായിരുന്നു.
കട്ടൻ ചായ എന്നല്ലേ അമ്മ പറഞ്ഞേ?
കട്ടൻ ചായ ഞാൻ മധുരമില്ലാത്ത.
വിത്തൗട്ട് ചായ എന്നല്ല അമ്മ പറഞ്ഞേ? ആ, വിത്തൗട്ട് കട്ടൻ ചായ എന്നല്ലേ പറഞ്ഞേ. അമ്മ കട്ടൻ ചായ എന്നാ പറഞ്ഞേ.
ഞാൻ കട്ടൻ ചായ.
അപ്പോൾ അതെ, ഞങ്ങൾ നൈറ്റ് 9 മണിയായപ്പോഴേക്കും തിരിച്ചെത്തി. ഡോറ് തുറക്കുമ്പോഴേക്കും അപ്പോൾ ഇടയ്ക്ക് ഇവിടെ ഒരു കുഞ്ഞുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കിയിട്ട് പറഞ്ഞു, ഒരാൾ വിഷമിച്ചിരിക്കുക, മറ്റവർക്ക് രണ്ടുപേർക്കും സിപ്പപ്പൊക്കെ കൊടുത്തെന്ന് പറഞ്ഞു. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ഈ മൃഗങ്ങളെ വളർത്തിയിട്ട് നമ്മൾ ദൂരോട്ടൊക്കെ പോകുമ്പോൾ എന്തൊരു സങ്കടം എന്നറിയാമോ. അമ്മയ്ക്കാണെങ്കിൽ അവിടെ നിന്ന് ഇവിടം വരെ നടക്കുമ്പോഴൊക്കെ അതേ ഉള്ളൂ പറയാൻ. വണ്ടി ഇരിക്കുമ്പോൾ അയ്യോ അവർ ഭക്ഷണം കഴിച്ച് കാണുമോ, ഈ വെള്ളം കുടിച്ച് കാണുമോ എന്നൊക്കെയുള്ള ചിന്തയായിരുന്നു. സ്കൈക്ക് സെറേനെ ജൂലിയെക്കുറിച്ച് മാത്രമേ മമ്മിക്ക് അവിടെ നിന്ന് ഇവിടം വരെ പറയാനുണ്ടായിരുന്നുള്ളൂ. വന്നപ്പോഴേക്ക് ആണ്ട് മൂന്ന് പേരുടെയും കൂടി സന്തോഷം ഒന്ന് കാണണം. കാരണം രാവിലെ തൊട്ട് അടച്ചിടുമ്പോൾ അവർ നമ്മളെ കണ്ടില്ലെങ്കിൽ അവർ ഭയങ്കര സങ്കടമാണ്.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ തിരിച്ചെത്തിയ വീഡിയോ ആണ് ഇത്, എൻഡ് ചെയ്യുകയാണ്. അപ്പോൾ എന്റെ വീഡിയോയിൽ എന്റെ കൊച്ചു കൊച്ചു കഥ കാര്യങ്ങളും പാചകമൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. എന്റെ കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ ഉണ്ട്. ആർക്ക് ബോറടിക്കുന്നില്ല എന്ന് വിചാരിക്കുന്നു. പിന്നെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കമൻറ്റ് ബോക്സ് അറിയിക്കാൻ മറന്നു പോകരുത്. പിന്നെ എന്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകില്ലേ. പിന്നെ ഞാൻ നെക്സ്റ്റ് കുറച്ചൊരു വീഡിയോ ആയിട്ട് എല്ലാവരും നിങ്ങളുടെ മുമ്പിൽ എത്തുന്നവരൊക്കെ എല്ലാവരുടെയും ടാറ്റാ.